ആണെന്നുള്ളതാണ്.
അതെ.
ചിലരുടെ സമയദോഷം കൊണ്ടാണ്. കാരണം ചിലർക്കൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്ന കണക്ക്. ഇത് നേരത്തെ നമ്മുടെ പാർട്ടിയിലൊരു ധാരണയുണ്ടായിരുന്നതാണെന്ന് ഞാൻ നിങ്ങളോടെല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉം.
അന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞു അങ്ങനെ ധാരണയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇന്നും അതുണ്ടെന്ന് പറയുന്നവർ അതിന് മുമ്പേയും ഇല്ലെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
പക്ഷേ ഇന്ന് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചു, ഇങ്ങനെ രണ്ടര വർഷം രണ്ടര വർഷം എന്നുകൊണ്ട് ഒരു ധാരണയുണ്ടായിരുന്നു.
ഉം.
റൂൾ പട്ടേൽ ഇവിടെ വന്നിരുന്നു, വിഷയത്തിനൊരു തീരുമാനമെടുത്തിട്ടാണ് പോയെന്നുള്ളത്.
ഉം.
അപ്പോൾ എന്താണ് ഇതിങ്ങനെ മാറി മാറി പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞതാണ്. അതിന് സമയമായിട്ടില്ല, സമയമാകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കൈ വരുമെന്നുള്ള ഒരു വിശ്വാസമാണ്.
ഇന്ന് തോമസ് ചാ
ഈ എ കെ ശശീന്ദ്രൻ പറയുന്നത്,
ഞങ്ങളുടെ ദേശീയ നേതൃത്വം ശരത് പവാറും അദ്ദേഹവുമായിട്ടാണ് സംസാരിച്ചത്. അതിൻ്റെ എന്നാ റിസൾട്ടൊന്നും ഇതുവരെ ആർക്കും അറിയത്തില്ല. ചുമ്മാ ഓരോ മാധ്യമങ്ങൾ അവരുടേതായ രീതിയിൽ കൊടുക്കും, നിങ്ങളും വെച്ച് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ള ന്യൂസുകളൊന്നുമല്ല. ന്യൂസുകൾ ഇന്ന് വരെ എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. പവാർജി അത് ഔദ്യോഗികമായിട്ട് നമ്മളെ അറിയിക്കും എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും അത് അതിന് റിസൾട്ട് വരുമല്ലോ. എന്നാൽ രണ്ട് ദേശീയ നേതാക്കൾ തമ്മിലുള്ള സംഭാഷണമല്ലേ, തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് വരും.
ഈ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നതിനോട് മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
ഇതെപ്പോഴും.
എൻ്റെ അറിവില്ല അങ്ങനെ. കാരണം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, പിന്നെ വീട്ടിൽ ചെന്നാലും പിന്നെ ക്ലിഫ് ഹൗസിൽ ചെന്നാലും എവിടെ ചെന്നാലും അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുമായിട്ടുള്ള അവകാശവും അധികാരവുമുണ്ട് എന്ന് തന്നെയാണ് ശരിയായിട്ടുള്ളത്.
മുഖ്യമന്ത്രി വളരെ സ്നേഹത്തോട് തന്നെ തന്നെയാണ് പെരുമാറുന്നത്.
ഒരു നല്ല ബന്ധമുണ്ട് എനിക്ക് മുഖ്യമന്ത്രിയായിട്ട്. അതുകൊണ്ട് ആ പറയുന്നതിനകത്തൊന്നും വലിയ കാര്യമായിട്ട് കാണുന്നില്ല. പിന്നെ എന്താണ് റീസൺ ഈ പറയുന്ന കണക്ക് പല ആൾക്കാരും പലതും ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന എന്നാണെന്ന് അറിയത്തില്ല. ഇപ്പം തന്നെ ഒരു നൂറ് കോടിയുടെ പിന്നെ കോഴയെന്ന് നിങ്ങൾ പറയും, അങ്ങനെ ഞാൻ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ അങ്ങനെ കോഴയാകുന്നത്, പൈസ കൊടുത്ത് മേടിക്കുക. അപ്പം ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വന്ന ആൾ ഇന്ന് വരെയും ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചാനൽ ചർച്ച ചോദിച്ചു, ഈ ആന്റണി രാജു എന്ന് പറയുന്ന വ്യക്തി എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അമ്പത് കോടി എനിക്ക് തരാം എന്ന് തോമസ് കെ തോമസ് പറഞ്ഞിട്ട്? അദ്ദേഹം പറഞ്ഞിട്ടില്ല. ആർക്കെങ്കിലും ഒന്ന് കാണിക്കുക. അപ്പോൾ എന്നോട് ഒരു മാധ്യമ സഹോദരി പറഞ്ഞു, ഉണ്ടെന്ന് തോന്നുന്നു, തപ്പിയെടുക്കണം. എന്തിനാ അത്ര തപ്പുന്നത്?
അല്ല, മുഖ്യമന്ത്രിയോട് പറഞ്ഞായിട്ടാണ് പറയുന്നത്. മുഖ്യമന്ത്രിയോട് അദ്ദേഹം സമ്മതിച്ചു എന്നാണ് പറയുന്നത്.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വലിയൊരു ടോർപ്പിഡോ.